ഇന്നും പലരും കരുതുന്നത് ചന്ദ്രനിൽ മനുഷ്യൻ പോയിട്ടില്ല എന്നാണ്. അവരുടെ തലച്ചോറിന്റെ ചില പരിമിതികൾ കാരണമായിരിക്കാം. കാരണം ഇതൊരു ചരിത്രമാണ്. ഒരു സുപ്രഭാതത്തിൽ ചന്ദ്രനിൽ ആംസ്ട്രോങ്ങും ആൽഡ്രിനും പോയി ഇറങ്ങിയതല്ല. 1966 മുതൽ 77 72 വരെ, അതായത് 6 വർഷക്കാലം നീണ്ടുനിന്ന ഒരു ദീർഘ പദ്ധതിയായിരുന്നു അമേരിക്കയിലെ നാസയുടെ അപ്പോളോ പദ്ധതി. ഇതിൽ 11-ാമത്തെ ദൗത്യത്തിലാണ്, അപ്പോളോ 11-ലാണ് ചന്ദ്രനിൽ ഇവർ ഇറങ്ങിയത്, ആദ്യമായിട്ട് കാൽ കുത്തിയത്. അതിനുശേഷം 1972 വരെ വിവിധ അപ്പോളോ പദ്ധതികളിലൂടെ 12 മനുഷ്യർ, ആകെ 12 പുരുഷന്മാരെ ചന്ദ്രനിലിറക്കാൻ നാസയ്ക്ക് കഴിഞ്ഞു. ഇതിനിടയിൽ പരാജയപ്പെട്ട പദ്ധതികളുണ്ടായിരുന്നു. അപ്പോളോ 1 വൻ പരാജയം മാത്രമല്ല, അതിലുള്ള 3 പേർ വെന്തു മരിക്കുകയും ചെയ്തു. കാരണം ആ റോക്കറ്റിലുണ്ടായ ഒരു അപകടമായിരുന്നു. അതിനുശേഷം ചന്ദ്രനിൽ പോയിട്ട് ചന്ദ്രനെ കറങ്ങി തിരിഞ്ഞു വന്ന സംഭവമുണ്ട്. അത് അപ്പോളോ 8 ആയിരുന്നു. 1968-ലാണ് ഈ സംഭവം. അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ദീർഘമായ പര്യവേഷണങ്ങളും പഠനങ്ങളും എന്തിനേറെ പറയുന്നു, രക്തസാക്ഷിത്വങ്ങളും ഒക്കെ ഉണ്ട് ഈ ചന്ദ്രയാത്രയിൽ. അങ്ങനെയാണ് 1969-ൽ ആദ്യമായിട്ട് മനുഷ്യന് ചന്ദ്രനിൽ ഇറങ്ങാൻ കഴിഞ്ഞത്. പിന്നീട് തുടർച്ചയായിട്ട് ഈ 72 വരെയുള്ള സമയത്ത് ഈ ആകെ 12 പേരെ ഇറക്കാൻ നാസയ്ക്ക് സാധിച്ചു. ഇനി വീണ്ടും ഈ 2024-ലോ അല്ലെങ്കിൽ 25-ലോ ഒരു സ്ത്രീ ഉൾപ്പെടെ 4 പേരെ ചന്ദ്രനിൽ നാസ ഇറക്കുന്നുണ്ട്. അതിന്റെ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞു, അത് വിജയപ്രദമായിരുന്നു. ഇനി ഇവരുടെ യാത്ര ഉടനെ തന്നെ തുടങ്ങും.